പത്രിക സമർപ്പിക്കാൻ ആന്റോ ആന്റണി എത്തുന്നു. മുതിർന്ന യു ഡി എഫ് നേതാക്കൾ ഒപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ശ്രീ ശ്രീകുമാരനും ചേരുന്നു. ശ്രീത്ത്, എന്താണ് വിവരങ്ങൾ?
വേണു, അത്യന്തം ആത്മവിശ്വാസത്തോടുകൂടി ഡി സി സിയിൽ നിന്നാണ് ആന്റോ ആന്റണി എം പി, നിലവിലെ എം പി ആണ് അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും പ്രകടനം കോൺഗ്രസ് ഒഴിവാക്കിയിട്ടുണ്ട്, റോഡ് ഷോ കോൺഗ്രസ് ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് കാരണമായി അവർ പറയുന്നത് ഒരു കർഷകൻ മരിച്ചു കിടക്കുകയാണ്. ആ കർഷകന്റെ ചോര ആ മേഖലയിൽ നിൽക്കുന്ന സമയത്ത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് മരിച്ചത്. അതുകൊണ്ട് തങ്ങൾ ഈ റോഡ് ഷോ ഒഴിവാക്കുന്നു, ആ ദുഃഖത്തിൽ തങ്ങൾ പങ്കുചേരുന്നു എന്നൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു. അവർ കുറച്ച് അവരുടെ നേതാക്കൾ മാത്രം ഡി സി സിയിൽ നിന്ന് അവർ വാഹനത്തിലാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. അതിൽ പി ജെ കുര്യനുണ്ട്, മുതിർന്ന നേതാ നേതാക്കളായ വി ശിവദാസ് നായരുണ്ട്, ഡി സി സി പ്രസിഡന്റുണ്ട്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, പാല ഇവിടുത്തെ നഗരസഭയിലെ നേതാക്കന്മാരുണ്ട്. അങ്ങനെ മുഴുവൻ നേതാക്കന്മാരും ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ചു പേർക്ക് മാത്രമേ അതിനകത്തേക്ക് കയറാനുള്ള അനുമതിയുള്ളൂ. ഇപ്പോൾ എഴുത്തുകുത്തുകൾ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്രികാ സമർപ്പണം പതിനൊന്ന് മണിയോടുകൂടി തന്നെ പൂർത്തിയാക്കും. അതിനുശേഷം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയും ഇവിടെ തന്നെ പത്രിക സമർപ്പിക്കും. പത്തര മണിയോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് റോഡ് ഷോയായി ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നാല് സെറ്റ് പത്രികയാണ് ആന്റോ ആന്റണി എം പി ഇപ്പോൾ ആന്റോ ആന്റണി നൽകിയിട്ടുള്ളത്. ഇതിനുശേഷം ഈ പത്രികാ സമർപ്പണത്തിന് ശേഷം ആന്റോ ആന്റണി നേരെ പോകാൻ പോകുന്നത് തുലാപ്പള്ളിയിലേക്കാണ്. തുലാപ്പള്ളിയിൽ മരിച്ച കർഷകന്റെ സംസ്കാര ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാന പോരാട്ടം തന്നെ നടക്കുന്ന പത്തനംതിട്ടയിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു ആത്മവിശ്വാസം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതാണ് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ അവസാനം നടന്ന ആ ഒരു സമരമടക്കം യു ഡി എഫിന് മേൽക്കൈ നേടാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. അത് കാട്ടാന ചവിട്ടിക്കുന്ന വിഷയത്തിലടക്കം കൃത്യമായ ഇടപെടൽ നടത്താൻ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ യു ഡി എഫിന് കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസമുണ്ട്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം യുവ വോട്ടർമാരിലാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ കെ സുരേന്ദ്രൻ പിടിച്ച മൂന്ന് ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ അനിൽ കെ ആന്റണി പിടിക്കുമോ എന്ന കാര്യത്തിൽ കുറിച്ചുള്ളൊരു ആശങ്ക ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ യുവ വോട്ടർമാർ തങ്ങളെ ചതിക്കില്ല, മോദിക്കാണ് വോട്ട്, മോദിയുടെ ഗ്യാരണ്ടിക്കാണ് വോട്ട് എന്ന് പറഞ്ഞാണ് അവരും വോട്ട് തേടുന്നത്.
ശരി
എന്തായാലും മൂന്ന് മുന്നണികളും, തോമസ് ഐസക് നേരത്തെ തന്നെ പത്രിക സമർപ്പിച്ചു, മൂന്ന് മുന്നണികളും ഇന്നത്തോടുകൂടി പത്രിക സമർപ്പണം പൂർത്തിയാകും. വാശിയേറിയ പോരാട്ടത്തിലേക്ക് പത്തനംതിട്ട കടന്നു കഴിഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പിന്റെ അവസാന
ശരി ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അവിടെ നാമനിർദ്ദേശ പത്രിക നൽകുവാനായി ആന്റോ ആന്റണി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അനിൽ കെ ആന്റണിയും പത്രിക സമർപ്പിക്കും.